Hello viewers, once again welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ഏലൈൻ കട്ടിൽ തന്നെ വന്നിട്ടുള്ള ജോർജറ്റിൽ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. Medium to triple XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂവിലേക്ക് പോകാം. ഒത്തിരി കസ്റ്റമേഴ്സ് ഇപ്പോൾ ജോർജറ്റ് ചോദിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ കൂടുതൽ ജോർജറ്റ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. നമ്മുടെ ചൂടിന്റെ സമയമൊക്കെ ഒന്ന് കഴിഞ്ഞല്ലോ, നമുക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസമാണ്. ഇപ്പൊ മഴയൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ചൂടിന്നൊക്കെ ഒരു മോചനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ജോർജറ്റ് ചെയ്യുവാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ഡെയിലി ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കുർത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫാബ്രിക് ആണ്. ഫാബ്രിക്കിന്റെ ക്ലോസ് ആവി ഒന്ന് കാണിക്കുക. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇത് ജസ്റ്റ് ടോട്ടൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തന്നെ ടച്ച് ചെയ്യുമ്പോൾ ഇത് ഫീൽ ചെയ്യാൻ പറ്റും. ഇതുപോലെയാണ് വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക്, ക്രഷ്ഡ് ആണ് വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. അതോടൊപ്പം തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കട്ട് ബീഡ്സും കുഞ്ഞു കുഞ്ഞു ബോൾസും സീക്വൻസും ആരി വർക്കും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തിക്കാക്കി നല്ല ലെയറിലാണ് ഈ ഒരു കുർത്തിന്റെ ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഡയറക്റ്റ് ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഓപ്പൺ വ്യൂ കണ്ടിട്ട് എങ്ങനെ ഇഷ്ടമായോ? എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. കാരണം നമുക്ക് എപ്പോഴും കിട്ടാത്ത നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതോടൊപ്പം തന്നെ എ ലൈൻ കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. റീസെന്റ് നമ്മൾ ഒരുപാട് കളക്ഷൻസ് സ്ലിറ്റിലായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ എ ലൈൻ കട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 47 ലെങ്ത് വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൽ ഇതുപോലെ തന്നെ ഫുൾ ഇതുപോലെ ഡോട്ട്സ് ആണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ അങ്ങനെ ഭയങ്കര ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Medium to triple XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. 48 വേണമെന്നുള്ളവർ എൻക്വയർ ചെയ്യുക. 48 നമുക്ക് ഉണ്ടാവും, ഉണ്ട്. അപ്പം 48 വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.